bihar voter പട്ടിക പരിഷ്കരണത്തിൽ ഇപ്പോഴും പ്രതിഷേധം തുടരുകയാണ്. ഇത് അംഗീകരിക്കാൻ കഴിയില്ല എന്ന നിലപാടിൽ തന്നെയാണ് പ്രതിപക്ഷ കക്ഷികളൊക്കെ തന്നെയുള്ളത്. അതേസമയം വിഷയത്തിൽ സുപ്രീം കോടതിയിൽ വാദം തുടരുകയാണ്. ഇന്നിപ്പോൾ നിർണായകമായ ഇടപെടലാണ് സുപ്രീം കോടതിയുടെ ഭാഗത്ത് നിന്നുണ്ടായിരിക്കുന്നത്. നമുക്കറിയാം, പരേതർ എന്ന പേരിൽ 22 ലക്ഷത്തോളം പേരെയാണ് ഇപ്പോൾ ഒഴിവാക്കിയിരിക്കുന്നത്. വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാക്കിയവരുടെ പേര് വിവരങ്ങൾ ഒഴിവാക്കാനുള്ള കാരണം സഹിതം പ്രസിദ്ധീകരിക്കണം എന്നാണ് സുപ്രീം കോടതിയുടെ നിർദ്ദേശം. കഴിഞ്ഞില്ല, ചില നിർണായക ചോദ്യങ്ങളും തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് സുപ്രീം കോടതിക്ക് ഇന്ന് ചോദിക്കാനുണ്ടായിരുന്നു. ഡൽഹിയിൽ നിന്ന് ഡി ധനസുമോദ് വിശദമായ വിവരങ്ങൾ പങ്കുവയ്ക്കും.
യഥാർത്ഥത്തിൽ സുപ്രീം കോടതിയിൽ ഇന്ന് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കൊണ്ട് യു ടേൺ അടുപ്പിക്കുകയാണ് ചെയ്തത്. കാര്യം, കഴിഞ്ഞ 3 ദിവസമായി നടന്നു വന്ന വാദങ്ങളിൽ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉറച്ചു നിന്നത് ഒരു കാരണവശാലും ഒഴിവാക്കപ്പെട്ടവരുടെ പട്ടിക പ്രസിദ്ധീകരിക്കേണ്ട ഒരു നിയമപരമായ ബാധ്യത അവർക്കില്ല എന്ന് തന്നെയായിരുന്നു. പക്ഷേ സുതാര്യമായ രീതിയിൽ ഇത് നടപ്പാക്കേണ്ടതുണ്ട് എന്നുള്ളൊരു കാര്യം തന്നെയാണ് സുപ്രീം കോടതി പറഞ്ഞത്. അത് ജനങ്ങൾക്ക് പരമാവധി ബുദ്ധിമുട്ട് ഒഴിവാക്കിക്കൊണ്ടുള്ള ഒരു പ്രക്രിയയായിട്ടാണ് നടപ്പാക്കേണ്ടത്. അപ്പോൾ അതിന് എന്താണ് ചെയ്യേണ്ടത്? ഒരു ഒഴിവാക്കപ്പെട്ടവർക്ക് അത് വീണ്ടും വോട്ടർ പട്ടികയിലേക്ക് അർഹതയുള്ളവർ തിരിച്ചു വരണമെങ്കിൽ അതിന് ഈ പറയുന്ന ഈ 11 ഡോക്യുമെന്റുകൾ, അതായത് പബ്ലിക് ഡൊമൈനിൽ ഇല്ലാത്ത 11 ഡോക്യുമെന്റുകൾ ഹാജരാക്കണം എന്നുള്ളൊരു കാര്യമാണ് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞിരുന്നത്. സാധാരണ സ്വാഭാവികമായും ഒരാളുടെ വീട്ടു താമസം രേഖപ്പെടുത്താൻ വേണ്ടി അവർക്ക് നൽകാവുന്ന ഏറ്റവും പ്രധാനപ്പെട്ട രേഖകൾ ആധാർ കാർഡ്, റേഷൻ കാർഡ്, കുടിവെള്ളത്തിൻ്റെയും അതേപോലെ തന്നെ വൈദ്യുതി ചാർജ് അടക്കുന്നതിൻ്റെ ഇത്തരത്തിലുള്ള ഡോക്യുമെൻറ്റുകളാണ് ഹാജരാക്കാൻ പറ്റുക. ഇത്തരത്തിലുള്ള ഡോക്യുമെൻറ്റുകൾ പാടെ ഒഴിവാക്കി നിർത്തുകയായിരുന്നു ചെയ്തത്. ഇതിൽ ഇവരുടെ ഒരു റെസിഡൻഷ്യൽ അഡ്രസ്സ് അവർ പ്രൂവ് ചെയ്യാൻ വേണ്ടി അവർ സ്വാഭാവികമായും ആധാർ കാർഡ് ഉപയോഗിക്കണം എന്നുള്ളൊരു കാര്യം തന്നെയാണ് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മുന്നോട്ട് വെച്ചിരിക്കുന്നത്. അതോടുകൂടി ഈ ആധാർ കാർഡിൻ്റെ ഒരു വിശ്വാസ്യത തന്നെ ചോദ്യം ചെയ്തിട്ടുള്ള വാദങ്ങളുടെ കൊമ്പ് ഒടിഞ്ഞിരിക്കുകയാണ്. ഇനിയിപ്പോൾ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞിരിക്കുന്ന മറ്റൊരു കാര്യം കൂടിയുണ്ട്. അതായത് ഈ വോട്ടർ പട്ടിക കൃത്യമായി ഒഴിവാക്കപ്പെട്ടവരാരാണ്? ഈ 65 ലക്ഷം പേരുണ്ടെന്നാണ് പറയുന്നത്. ഇവരുടെ ഒരു പട്ടിക കൃത്യമായി പബ്ലിഷ് ചെയ്യണം. ഈ പബ്ലിഷ് ചെയ്യുമ്പോൾ അതിൽ ഒരു കാര്യം ശ്രദ്ധിക്കണം, ഇത് ബൂത്ത് അടിസ്ഥാനത്തിലായിരിക്കണം. എപ്പിക് നമ്പർ അടിച്ചു കൊടുത്താൽ അവർക്ക് സെർച്ച് ചെയ്ത് കണ്ടെത്താവുന്ന രീതിയിലായിരിക്കണം. കാര്യം ഈ തരത്തിലുള്ള ഒരു കൃത്യമായ ഒരു കമ്പോട് കമ്പ് പറഞ്ഞ് അതിൻ്റെ താഴെ തട്ടിൽ വരെ കൃത്യമായി എത്താവുന്ന രീതിയിൽ സുപ്രീം കോടതി നിർദ്ദേശം നൽകിയതിൻ്റെ പിന്നിൽ ഒരു കാര്യം കൂടിയുണ്ട്. കാര്യം നിർദ്ദേശം നൽകുകയാണ്, നിങ്ങൾ വോട്ടർ പട്ടിക നൽകണം, അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ റിപ്പോർട്ട് നൽകുമ്പോൾ ഈ 65 ലക്ഷം പേരുടെയും ഒരു വലിയ പട്ടികയായി നൽകിയിട്ട് കാര്യമില്ല. കാര്യം രാഹുൽ ഗാന്ധിക്ക് നമ്മൾ കണ്ടതാണ്, 7 അടി ഉയരത്തിൽ വലിയ ഒരു വോട്ടർ പട്ടിക നൽകിയതാണ് കണ്ടത്. അതുകൊണ്ട് ആ തരത്തിലുള്ള രീതി ആകരുത് എന്നുള്ള ഉദ്ദേശം കൊണ്ട് തന്നെയാണ് ഈ തരത്തിൽ ഡിജിറ്റൽ സെർച്ച് ഓപ്ഷൻ നൽകിക്കൊണ്ട് തന്നെയുള്ള ഒരു പട്ടിക നൽകണം. ഇത് ബൂത്ത് അടിസ്ഥാനത്തിലുണ്ടാകണം. പഞ്ചായത്തിലും മുനിസിപ്പാലിറ്റിയിലുമൊക്കെ ഇത് കൃത്യമായി പ്രദർശിപ്പിക്കണം. മാത്രമല്ല, ഈ തരത്തിലുള്ള ഒരു വോട്ടർ പട്ടിക വരുന്നുണ്ട്, ഒഴിവാക്കപ്പെട്ടവരാരാണ് എന്ന് അവരെ തിരിച്ചറിയാൻ വേണ്ടിയുള്ള ഒരു സംവിധാനം വരുന്നുണ്ട് എന്നുള്ളൊരു കാര്യം വാർത്താ മാധ്യമങ്ങൾ വഴി പരസ്യം നൽകണം. ഈ തരത്തിലുള്ള ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ചുമതലയുള്ള ജില്ലാ കമ്മീഷന്റെ ജില്ലാ ഓഫീസർമാർ അവർ സാമൂഹ്യ മാധ്യമങ്ങൾ ഉപയോഗിക്കുന്നവരാണെങ്കിൽ അതുവഴിയും കൃത്യമായി.
അതേ വ്യക്തമായ ചോദ്യങ്ങൾ തന്നെയാണ് സുപ്രീം കോടതി മുന്നോട്ട് വെക്കുന്നത്. ഏതായാലും കാരണം സഹിതം ഈ വിഷയങ്ങൾ ഇലക്ഷൻ കമ്മീഷൻ വിശദീകരിക്കുമെന്ന് തന്നെ നമുക്കും കരുതാം. ഡി ധനസുമോദാണ് വിവരങ്ങൾ നൽകിയത്.